അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
ശരിക്കും സ്വലാത്ത് ചൊല്ലിയിട്ട് സ്വലാത്ത് പതിവാക്കിയിട്ട് അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഗിഫ്റ്റായും കൊണ്ട് ഈ ദുനിയാവിൽ നിന്ന് തന്നെ കൊടുത്ത സമ്മാനങ്ങൾ, ദുനിയാവിൽ നിന്ന് കൊടുത്ത അനുഗ്രഹങ്ങൾ കേൾക്കുമ്പോൾ, അതൊക്കെ വായിക്കുമ്പോൾ ശരിക്കും എന്താല്ലേ അത്ഭുതം തോന്നുക. സത്യത്തിൽ സ്വലാത്തിൻ്റെ മുമ്പിൽ ഇതൊക്കെ ചെറിയ അനുഭവങ്ങൾ മാത്രമാണ്. പക്ഷെ എന്നാലും നമുക്കൊരു മോട്ടിവേഷൻ ആവുകയാണ്, അല്ലെങ്കിൽ ഒരു ഇൻസ്പിറേഷൻ ആകുകയാണ്. എന്തിനാ അറിയോ? കൂടുതൽ സ്വലാത്തുകൾ ഇങ്ങനെ ചൊല്ലാനുള്ള ഒരു ഇൻസ്പിറേഷൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ധാരാളം സ്വലാത്ത് ചൊല്ലാനുള്ള തൗഫീഖ്, അതിനുള്ള ഭാഗ്യം പടച്ചോന് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ധാരാളം ഇഷ്ടം വെക്കാനുള്ള, ഇഷ്ഖ് വെക്കാനുള്ള, ഹുബ്ബ് വെക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും അവൻ്റെ കാരുണ്യം കൊണ്ട് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്താണെങ്കിലും ഈ വീഡിയോയിലൂടെ ഒരു വ്യക്തി കമൻ്റ് ഇട്ട കമൻറ്റുകളാണ് പറയുന്നത്. വെറും കമൻ്റല്ല, സ്വലാത്തിലൂടെ ആൾക്ക് ലഭിച്ച അനുഭവങ്ങൾ. സുബ്ഹാനല്ലാഹ്. എന്താണെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ നമുക്കിതൊക്കെ കേൾക്കുമ്പോൾ, ഇതൊക്കെ കാണുമ്പോൾ ഒരു മോട്ടിവേഷനാണ്, ഒരു ഇൻസ്പിറേഷനാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഖൈർ പഠിച്ച് ഖൈർ മനസ്സിലാക്കി ഖൈർ ജീവിതത്തിൽ പകർത്തി ഖൈറലായി ഈ ലോകത്തുനിന്ന് വിട പറയാനുള്ള ഭാഗ്യം തൗഫീഖ് പടച്ചോന് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്താണെങ്കിലും ഞാൻ ആ വ്യക്തിയിട്ട കമൻറ്റ് ജസ്റ്റ് ഒന്ന് വായിച്ചുതരാം. ഈ ചാനലിൽ നോക്കിയാണ് സ്വലാത്തുൽ ഫാത്തിഹ സ്വലാത്ത് നൂറ ഞാൻ ചൊല്ലാൻ തുടങ്ങിയത്. ഇതിന് മുമ്പ് ഒരു വീഡിയോയുടെ അടിയിൽ ഞാൻ സ്വലാത്ത് നൂറ് ചൊല്ലിയാൽ ഉണ്ടായ അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എനിക്കൊരു ലക്ഷം സ്വലാത്ത് പൂർത്തിയായപ്പോൾ വീട് പണി തീർന്നു. സുബ്ഹാനല്ലാഹ്. ഒരു ലക്ഷം സ്വലാത്ത് പൂർത്തിയായപ്പോൾ മകൻ ഉന്നത വിജയം കിട്ടി. അതുപോലെ ഇളയ മകന് ഫുൾ എ പ്ലസ് കിട്ടി. ഒരുപാട് ഒരുപാട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വലാത്തുൽ ഫാത്തിഹ് കുടുംബത്തിൽ ഐക്യമുണ്ടാക്കി തന്നു. സുബ്ഹാനല്ലാഹ്. അയാൾ പറയുന്ന അനുഭവങ്ങളാണ്, എൻ്റെ വക കൂട്ടിച്ചേർത്ത് പറയല്ല ഞാൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, പറഞ്ഞ ചെറിയ അനുഭവങ്ങളാണിത്. പറയാത്ത മറ്റും ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് എക്സ്പീരിയൻസുകൾ ആൾക്ക് ഉണ്ടായിട്ടുണ്ട് എന്നാണ് ആൾ വ്യക്തമാക്കുന്നത്. അള്ളാഹു നമുക്കും തൗഫീഖ് നൽകട്ടെ. ശരിക്കും ഇതൊക്കെ ദുന്യവിയായ ഫലങ്ങൾ മാത്രമാണ് കേട്ടോ. ഉഖ്റവിയായിട്ട് ശരിക്കും അപ്പോൾ പടച്ചോൻ എന്തൊക്കെ കരലെ തരിക. നമ്മളൊരുപാട് ഫലങ്ങൾ കേൾക്കാറുണ്ട്, ദറജകൾ ഉയർത്തി തരും, ഒരുപാട് വലിയ കാരുണ്യങ്ങൾ പടച്ചോൻ തരുമെന്ന്. പക്ഷേ അതൊക്കെ എങ്ങനെയാക്കാരല്ലേ? സുബ്ഹാനല്ലാഹ്. അത് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. എങ്ങനെ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട.
അള്ളാഹിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടം കിട്ടാൻ, ആ ഇഷ്ക് കിട്ടാൻ, ആ ക്ലോസ്നെസ് കിട്ടാൻ, ആ ഖുർബ് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക? നമ്മൾ സ്വലാത്ത് ചൊല്ലുക. അങ്ങനെ നല്ലൊരു നിയ്യത്ത് നമ്മൾ ചൊല്ലിയാൽ ഈ ദുനിയാവും നാളെ ആഖിറവും പടച്ചോൻ ഒരിക്കലും പരാജയത്തിലാക്കൂല, ഉറപ്പാണ്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു വട്ടം സ്വലാത്ത് ചൊല്ലിയാൽ പടച്ചോൻ സ്പോട്ടിൽ തരുന്നത് പത്ത് കൂലിയാണ്. അതിൽ ഒരു കൂലിയുടെ വണ്ണം, വലുപ്പം, നീളം, വീതി ഇതൊന്നും പടച്ചോൻ പറഞ്ഞു തന്നിട്ടില്ല. പത്ത് കൂലി തരുന്നേ പറഞ്ഞിട്ടുള്ളൂ, അല്ലെങ്കിൽ പത്ത് ദറജ ഉയർത്തി തരുന്നേ പറഞ്ഞിട്ടുള്ളൂ. അതിൽ ഒരു ദറജ എത്രയാണെന്ന് നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. അതുപോലെ പത്ത് ദോഷങ്ങൾ പുറത്തുതരുന്ന പറഞ്ഞു. ഇതൊക്കെ പടച്ചോൻ നമുക്ക് തരുന്ന അനുഗ്രഹമാണ്. എന്തിൻ്റെ പേരിലറിയോ? ഓൻ്റെ ഹബീബിനെ സ്നേഹിച്ചിട്ട് ഓൻ്റെ ഹബീബിൻ്റെ മേലിൽ നമ്മൾ സ്വലാത്ത് ചൊല്ലിയിട്ട് പടച്ചോൻ തരുന്ന അനുഗ്രഹങ്ങൾ. വഫഖനല്ലാഹ്. ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലാനുള്ള ആഗ്രഹമുണ്ട് പടച്ചോനെ. ഞങ്ങൾക്ക് എല്ലാവർക്കും അതിനുള്ള മനസ്സും തൗഫീഖും സമയവും സാഹചര്യവും ഒക്കെ നീ തരണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.